അച്ഛൻ ഒന്നാം ക്ലാസ്, ഞാൻ എൽ കെ ജി വരെ പോയിട്ടുള്ളു.
ആ ഏതാ
ഹലോ ഷർദിൽ.
சொ- சொல்லு தம்பி.
ഓയ്, ഷർദിൽ കെപ്പി.
எ- நான் வந்து வீரப்பன் அப்பா. எதா எ- ஏதாவது
തമിഴ്നാട്ടിൽ പ്ലേയർ പാട്ടാ. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നതാ?
அஹ், வீரப்பன், நான் வீரப்பன் அப்பா. ഇതൊക്കെ എനിക്ക് പ്ര- പ്രശ്നമില്ല. ഇതൊന്നും കവലല്ല, കവലപ്പെടാതെ തമ്പി. എൻ തന്തയില്ല മകൻ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടായിരുന്നോ അവനെ?
ഇല്ല, മകന്റെ പേരെന്താ?
വീരപ്പൻ.
കേറ് കേറ് കേറ്.
ഓ, ഞാൻ എന്റെ അപ്പ வந்து പഞ്ചാബി, അമ്മ வந்து തമിഴ്.
ഓ, ക്രോസ് ആണല്ലോ.
ക്രോസ്.
ഒക്കെ അവനെ കണ്ടാലേ അറിയാം ഒരു ക്രോസ് ആണത്.
ആ, അവ- അവനും ക്രോസാ.
അതേത് ബ്രീഡ്?
അവൻ പട്ടി പട്ടി നാടൻ പറഞ്ഞിട്ട്
മലയാളി ഇനി വീരപ്പനെ വീരു എന്ന് വിളിച്ചാൽ മതി. അപ്പൊ മലയാളിക്ക് വീട്ടിലും അകത്ത് ഒരുപോലെ വിളിക്കാലോ.
അത് ശരിയാ,
നമ്മള് വീ- വീരന്റെ പേരൊക്കെ മാറ്റി ഇന്ന് വീരൻ.
വീരു
വീരു വിളിച്ചാ മതിയല്ലേ?
ഓ വീരു.
സത്യം.
എടാ പക്ഷെ സീനാവാൻ തോന്നട്ടോ.
അതാ പട്ടീനെ വിളിക്കുന്നല്ലോ.
വീ വീരിനെ വിളിക്കുമ്പോഴേ ഓട്ടോമാറ്റിക് എനിക്ക് ഓട്ടോമാറ്റിക് എനിക്ക് അത് കൂടെ വന്നു പോകും.
വീരു എന്ന് വിളിച്ചിട്ട് വീരപ്പ അടുത്ത്
പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല. മുരളി ഇങ്ങനെ വീരു എന്ന് വിളിക്കുമ്പോ വീരപ്പ അടുത്തോട്ട് വരും. അപ്പൊ പറയണ ബിസ്ക്കറ്റ് തിന്നാൻ.
ഇല്ല, അവന് പിന്നെ ആപ്റ്റാണ്. അവനെ ഞാൻ അങ്ങനെയാണ് വിളിക്കാറ്. അവൻ ആപ്റ്റാണ്. എന്താ വെച്ചാ വിളിച്ചത്? അതാ പത്ത് പേരെ സി ബി എസ് സ്കൂളിൽ പഠിച്ചത്. ഇതിപ്പോ എന്ത് കോളേജ് കഴിഞ്ഞിട്ട് സി ബി എസ് സ്കൂളിൽ പഠിക്കേണ്ട അവസ്ഥയാ.
മല്ലല്ല, അത് അകത്തോട്ട് ഒരുപാട് ദൂരമുണ്ട്. നിങ്ങൾ വെള്ളവും ഫുഡൊക്കെ വാങ്ങിച്ചായിരുന്നു. ഇല്ലെങ്കിൽ എന്നെ ഇവിടെ ഇറക്കി ഞാൻ വാങ്ങിച്ചോണ്ട് വരാൻ പുറകെ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അവസാനേ അഥവാ അവര് നമ്മളെ പിടിച്ചാലും അവർക്ക് പണി ചെയ്യാനൊരു ബംഗാളിയെങ്കിലും കൊടുക്കണമല്ലോ.
ആ.
സത്യം. വീടിന്റെ ഫ്രണ്ടിൽ നിർത്തി കുരയ്ക്ക ഒരു പട്ടി.
അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് ബാബുശെട്ടി ചെയ്യുന്നാണ് പറഞ്ഞത്.
മുരളി അകത്തിരുന്നോട്ടോ. മുരളി അകത്ത്, മുരളി അകത്തോട്ടിരുന്നോ.
ബാബു ബാബുശെട്ടി രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യുന്നാണ് പറഞ്ഞത്.
മുരളി മുരളി അകത്ത് സീറ്റ് ഇരുന്നാ മതി. ഇല്ല ഇല്ല ഇല്ല, ഈ ബംഗാളി തന്നെ വന്ന് ഈ പട്ടിയെ കുരപ്പിക്കും. വെളിയിൽ നിൽക്കണ കണ്ണം പട്ടി, വെള്ള കളറ്.
ഇതാ ഞാൻ കാത്തിരുന്ന ദിവസം.
ആ പെയിന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും എറിക്കും നീ കുനിഞ്ഞ് താഴെ നിൽക്കുമ്പോ. എടാ പട്ടി,
ആ ഞാൻ രണ്ട് വെടിയൊക്കെ പൊട്ടിക്കണ്ടേ?
കണ്ണാപ്പി,
എടാ കണ്ണാ. ആ ഓക്കെ.
അണ്ണ അങ്ങോട്ട് വെടിയോ കണ്ണാ കോട്ടയിലോട്ട്.
മള്ളി വെടിയേക്ക് വെടിയേക്ക്, ഞാൻ കണ്ണെടുക്കാൻ പറഞ്ഞേ.
അവന്റെ സാമാനം,
ഞാൻ കണ്ണെടുത്തില്ല
വെടി സീനില്ല സീനില്ല.
അവന്റെ അരിക്കുടുക്ക. അണ്ണ വാ, അണ്ണ വെടിയോ കണ്ണാ.
കണ്ണെടുത്തില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ ഞാൻ ടോർച്ച് അടിക്കാം. മള്ളി വെടിയേക്ക്.
നിങ്ങള്
എന്തായാലും ക്യാരക്ടർ എന്റെ ഇനിയിപ്പോ പെർമനന്റ് മേടിച്ചു കൊടുക്കാം. ആരെ ആരെ പേടിക്കണേ?
അണ്ണ ഈ വണ്ടി ഇവിടെ കത്തിച്ചിട്ടിട്ട് ടി വി പിക്ചേഴ്സ് എന്ന് പറഞ്ഞാലോ?
അടിയടാ കണ്ണാപ്പി, ആരെ പേടിക്കണേ?
അടി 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 അടി.
ആ
It's T V bitches,
വണ്ടി എത്തിക്ക് വണ്ടി എത്തിക്ക് വണ്ടി എത്തിക്ക് കണ്ണാപ്പി വണ്ടി എത്തിക്ക്.
it's T V pictures.
T V bitches.
T V. അതെ വണ്ടിയൊക്കെ പൊട്ടിത്തെറിപ്പിക്കട്ടെ.
പൊട്ടി പൊട്ടി തെറിപ്പിക്ക് തെറിപ്പിക്ക് തെറിപ്പിക്ക്.
തിരിച്ചു പോണം തിരിച്ചു പോണം തിരിച്ചു പോണം തിരിച്ചു പോണം തിരിച്ചു പോണം.
തിരി
പറടാ പറ.
ബാല ബ്ലഫി എന്ന് വിളിച്ച് റേഡിയോ നൂറ്റി പത്തി കയറിയ.
എന്നിട്ട്
നൂറ്റിപ്പത്താ അടിയാണാ?
ആ
അണ്ണാ അണ്ണാ
ആ വാ.
പറയടാ.
കേറ് വണ്ടി. മള്ളി വണ്ടി കേറ്, വണ്ടി കേറ്, മള്ളി മള്ളി വണ്ടി വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
ഞാ- അണ്ണാ ഞാനകത്താ ഞാനകത്താ. അയ്യോ അണ്ണാ കോട്ടയ്ക്കകത്താണ് കോട്ടയ്ക്കകത്ത്.
മുള്ളി മുള്ളി അത് ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്ലൈറ്റ് ഞാൻ എടുത്താ പോയി മുലളി പോയി.
അണ്ണാ അണ്ണാ കൊട്ടയ്ക്കകത്താ കൊട്ടയ്ക്കകത്തായി പോയി അണ്ണാ.
എടാ എഞ്ചുവാനെ വിളിച്ച് പറയടാ, എടാ എഞ്ചുവാനെ വിളിച്ച് പറയടാ, കോട്ടക്കകത്ത് ആളെന്ന് പറ.
മള്ളി പാനിപ്പൂരി കൺഫേം ആയിട്ട് കിട്ടും.
ആണോ?
ഓ പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി മുലയാളി അവനെ മറ്റേ ഇതിട്ട് വെളിയിലെടുത്ത് കഴിഞ്ഞാൽ മുലയാളിക്കും കിട്ടും Budget flight.
ആണോ?
ഓ ഞാൻ എടുക്കൂല, മുലയാളിക്ക് വേണമെങ്കിൽ എടുത്ത് വെളിയിറക്കാം.
കുട്ടേട്ടാന്ന് പറഞ്ഞ കരയടകത്ത്.
മള്ളി കുട്ടേട്ടൻ നല്ല വിളിച്ചത് മുരളി, അവൻ മുരളിയെ പറഞ്ഞതാണ് അതിന്റെ ഇടയിൽ കൂടെ, അത് കേട്ടില്ലല്ലേ?
ഇല്ല
മുരളി അവൻ കോട്ടയ്ക്ക് കൊട്ടാന്നാണ് പറഞ്ഞത് അവിടെ നിന്നുണ്ട്, ഞാൻ കേട്ട്.
എടാ മാമ അവൻ്റെ അടുത്തിട്ട് പോടാ, അവൻ്റെ അടുത്തിട്ട് പോടാ, പാവാടാ പാ. എന്തായി
ആ ഇല്ല കുഴപ്പമൊന്നുമില്ല, ആള് ആള് സേഫാണ്, അകത്തുണ്ട്.
അകത്തുണ്ടോ?
കൊട്ടാട്ടോ
ആ
എടാ ഞങ്ങൾ അക ഞങ്ങൾ അകത്തോട്ട് വരണോ?
വണ്ടി കയറാൻ പറ്റുന്നുണ്ടോ?
ആ, അണ്ണാ വ- വ- അണ്ണാ ഇത് അക്സെപ്റ്റ് ചെയ്താൽ ഞാൻ പുറത്തു വരും.
ഓ
ആ
രണ്ടും കൂടെ.
എടാ എന്നെ നേരെ നിർത്ത്. ആ
ആ താഴെ നിർത്തി. ഓക്കെ അണ്ണാ ഓക്കെ.
എടാ ഇവിടെ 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 എങ്ങനെയായിരുന്നു?
ഇത് അണ്ണാ
ഞാൻ ഞാനിവിടെ ഞാനിവിടെ ടൈ ആയിട്ട് നിക്കാം. ഉം നീ നീ ഒന്ന് വന്നേ അവിടെ നിന്ന്, എനിക്കതൊന്ന്.
ആ ആ ഞാൻ ഞാൻ വരാം.
ഞാൻ ഇരുന്ന് കാണട്ടെ.
ഏ, ഒ- ഒ- ഒരാളൂടെ ഒരാളൂടെ വരട്ടെ, എന്നാലേ ആ ഒരു
ഇല്ല ഇല്ല, ഞാൻ
ബാബു ചെല്ല്, ബാബു ചെല്ല്, ബാബു ചെല്ല്, ബാബു ചെല്ല്, ബാബു ചെല്ല്, ബാബു ചെല്ല്.
ലൈൻ. ബാബുചേട്ടനോടാ ബാബുചേട്ടനോടാ ബാബുചേട്ടൻ.
എന്നെ കൊണ്ടുപോകുന്ന ഇത്ര വാശിയിലാണാ. ഞാൻ കണ്ടെടുത്ത് കൂടെ വന്നോളാം, നീ അഭിനയിച്ചാ മതി.
Yeah, hey, chat, hey. Hey, chat, hello, bro, guys, come on. Oh, hey. അവന്റെ ടൈഗ അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാ ഇവിടെ വന്നിരുന്ന് രണ്ട് ഡയലോഗ് അടിക്കണമെന്ന്. അവൻ എന്നെ പിടിച്ചു നിർത്തി, ലൈനിലൊക്കെ നിർത്തി, ഏ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കണം അവന്റെ ടൈഗ.
ഹലോ,
Yeah, yeah, yeah. Tell me, tell me.
നമ്മളെ ടി വി ഗ്യാങ്ങിനെ ഇവിടെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു?
Uh, uh, what's your name, bro?
എന്റെ kannapi.
Kuninjiri ഇവിടോട്ട് വന്ന്.
നീ പറയുന്ന എന്റെ തോന്നിയാസം കേൾക്കാനല്ലേ അല്ലടാ ടൈഗേ.
Hey,
ഏയ്
എന്റെ ലീഡർ കണ്ണാപ്പിയാ പറയുന്നോടാ. സോറി കണ്ണാപ്പി, സോറി.
ആ ആ
ഞാനേ ഞാൻ ടൈഗയായിട്ട് അഭിനയിച്ചോളാം, നിങ്ങൾ ടൈഗയ്ക്ക് എതിരെ നിൽക്കുന്നതായിട്ട് അഭിനയിക്കണ്ട, മനസ്സിലായോ? നിനക്കൊക്കെ എന്റെ അടുത്ത് തല്ലാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
വാ, വാ, വാ.
കൊടുക്കൂടെന്ന് ഞാൻ പറയണത് കേട്ട കണ്ണാപ്പി, നിന്റെ വെറുതെ അല്ല കണ്ട പാണ്ഡ്യന്മാരൊക്കെ പിടിച്ച് ക്യാരക്ടർ എൻഡ് ചെയ്ത് വിട്ടത്.
അയ്യോ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അവന്റെ അവന്റെ വർത്താനം. ഞാനേ ഞാനവിടെ കുറച്ചേരം എനിക്ക് ഇത് ആളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാക്കിയത്. നിനക്ക് ഓർമ്മയുണ്ട് ഇവിടെ വന്ന് നമ്മൾ മറ്റേ മുഖത്തോടോ മുഖം നോക്കി നിന്നത്?
ഓ മോത്തോടോ
കുനിയ കുനിഞ്ഞ നിൽക്കണം, ശരിക്കും പറയില്ല, കുനിഞ്ഞാണ് നിന്നത്.
ആ സത്യം, കുനിഞ്ഞാണ് നിന്നത്, കൈ കെട്ടണം.
മറ്റേ അവ- അ- അ- അവന്റെ അവന്റെ ഫ്രണ്ട് വരുമ്പോ ഫോൾ ഡാൻസ് അടിച്ചില്ല, അവന് പറ്റൂല.
ആ അതാ അന്ന് വിചാരിച്ചാണ്.
അണ്ണാ അന്ന്
അല്ല അത് അത് ടൈഗല്ല,
ആ
ഓർമ്മയുണ്ടോ അന്ന് ഓർമ്മയുണ്ടോ അണ്ണാ എഞ്ചിമാൻ അടിച്ചു കൊടുത്ത നമ്മള്?
അത് ടൈഗല്ല, അത് ടൈഗല്ല.
ഓ എന്റെ കയ്യിൽ ഇപ്പൊ ഒരു തോക്കുണ്ടായിരുന്നേ ബാബു, ഞാൻ ആ ഭിത്തിയിൽ ഇങ്ങനെ വെടിവെച്ചോണ്ടേ ഇരുന്നേനെ. എന്റെ തോക്കില്ലാതായിപ്പോയി, തോക്കെടുക്കാൻ
എന്റെ
കണ്ണമണിയുണ്ട്, കണ്ണമണിയുണ്ട്, കണ്ണമണിയുണ്ട്.
അത്ര ഉള്ള കണ്ണാപ്പി, അത്ര ഉള്ളൂ.
അത്ര ഉള്ളണ്ണാ. H T V bitches, we T V we T V declaring war against R D C.
എടാ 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 തെരുവിളിടാ, രണ്ട് തെരുവിളി. എടാ എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ കണ്ണപ്പി, നിനക്കറിയാം ഇംഗ്ലീഷ് രണ്ട് തെരു വിളിക്കാൻ പറ്റുമോ?
എടാ ഇംഗ്ലീഷ് രണ്ട് തെറി വിളിച്ചാ, R D C രണ്ട് തെറി വിളിച്ചിട്ടോ കണ്ണാപ്പി.
എഞ്ചിമൻ R D C M
എന്താ?
ഇംഗ്ലീഷിലോ നമുക്ക് അറിഞ്ഞൂടാ. എനിക്ക് മലയാളം പഠിച്ചിട്ടില്ല, നമുക്ക് വിദ്യാഭ്യാസം ഇല്ല.
ഞാൻ ഞങ്ങളധികം ഞങ്ങളധികം ഇത് പോയിട്ടില്ലല്ലോടാ, ഞങ്ങളങ്ങനെ ക്ലാസ്.
ഏ ഇ- ഇല്ലല്ലേ, ഇ- ഇല്ലില്ല ഇല്ല, അച്ഛൻ ഒന്നാം ക്ലാസ്, ഞാൻ എൽ കെ ജി വരെ പോയിട്ടുള്ളു. എനിക്ക് വിദ്യാഭ്യാസം ഇല്ല.
കണ്ണാപ്പി രണ്ടെണ്ണം രണ്ടെണ്ണം പറഞ്ഞിട്ട് വേടാ, അത്രേ ഉള്ളൂ.
എന്നെ കണ്ടത് ബാബുചേട്ടൻ വിദ്യാഭ്യാസം ഉണ്ടെന്ന്. ബാ- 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 ബാബുചേട്ടൻ പറ, ബാബുചേട്ടൻ രണ്ട് ഹിന്ദി രണ്ട്.
ഇത്രയുള്ളടാ നിന്റെ ധൈര്യം കണ്ണ. കണ്ണാപ്പി ഇതാ നിന്റെ ധൈര്യം. നമ്മൾ വിളിച്ചോണ്ട് വന്ന കണ്ണാപ്പിയാ ഇത്. മല്ലി നമ്മൾ വിളിച്ചോണ്ട് വന്ന കണ്ണാപ്പി അകത്ത് കിടക്കണ, ഇപ്പം വേറെ അവനാണ്.
സത്യം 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 സത്യം.
ബാ- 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 ബാ-
ഈ ഒരു ഉശിരില്ലാത്ത.
അവനായിരുന്നെങ്കിൽ ഇത്രയൊന്നുമില്ല.
ബാ- ബാ- ബാബുചേട്ടൻ വന്നത് മറ്റേ നുണച്ചി പെമ്പിള്ളാരെ പോലെ ആയിരുന്നു കേട്ടോ, അയൽക്കൂട്ടൊക്കെ പറഞ്ഞു.
ആ കുഴ കുഴപ്പമില്ല, പക്ഷെ നമ്മളോട് വന്ന ഉശിരിയുള്ള കണ്ണാപ്പിയും കാണാനില്ല.
വാ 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 വാ.
വാ വാ വാ.